കാനാടിക്കാവ് ശ്രീ വിഷ്ണുമായ സ്വാമി ക്ഷേത്രത്തിലെ പ്രസിദ്ധമായ തിറവെള്ളാട്ട് മഹോത്സവം. തിറവെള്ളാട്ട് ദിവസമായ ജനുവരി മൂന്നിന് ശനിയാഴ്ച വൈകിട്ട് എട്ട് മണിക്ക് വിഷ്ണുമായ സ്വാമിയുടെ പ്രൗഢഗംഭീരമായ പുറത്തേക്ക് എഴുന്നള്ളിപ്പിന് അകമ്പടിയായി നൂറിൽ പരം വാദ്യകലാകാരന്മാരെ അണിനിരത്തി കാനാടിക്കാവിന്റെ തിരുമുറ്റത്ത് പഞ്ചാരിമേളത്തിന്റെ വിസ്മയ കാഴ്ചയൊരുക്കുവാൻ നമ്മുടെ പ്രിയ സിനിമാ താരം പത്മശ്രീ ജയറാം എത്തുന്നു. എഴുന്നള്ളിപ്പിന് അകമ്പടിയായി തിറയാട്ടവും മറ്റു ദൃശ്യവാദ്യ കലാരൂപങ്ങളും അരങ്ങേറുന്നു. ഈ ധന്യമായ ഭക്തിസാന്ദ്രമായ ചടങ്ങുകളിൽ പങ്കെടുത്ത് ഭഗവാൻ വിഷ്ണുമായ സ്വാമിയുടെ അനുഗ്രഹം നേടുന്നതിന് പെരിങ്ങോട്ടുകര കാനാടിക്കാവ് വിഷ്ണുമായ ക്ഷേത്ര സന്നിധിയിലേക്ക് ഏവരെയും സാദരം ക്ഷണിക്കുന്നു.
നാട്ടിക ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായി യു ഡി എഫ് അംഗം പി വിനു സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു.
തിരഞ്ഞെടുക്കപ്പെട്ട പി വിനു എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
സത്യപ്രതിജ്ഞയ്ക്ക് മുമ്പ് നടന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ എട്ട് വോട്ട് വിനുവിനും നാല് വോട്ട് എൽ ഡി എഫ് അംഗം രജനി ബാബുവിനും മൂന്ന് വോട്ട് ബി ജെ പിയുടെ സജിനി മുരളിക്കും ലഭിച്ചു. പഞ്ചായത്ത് സെക്രട്ടറി ജെ ഹേമചന്ദ്രന്റെ അധ്യക്ഷതയിലായിരുന്നു സത്യപ്രതിജ്ഞാ ചടങ്ങ് നടന്നത്. തുടർന്ന് ജനപ്രതിനിധികളും രാഷ്ട്രീയ പ്രതിനിധികളും വിനുവിനെ ഷാൾ അണിയിച്ച് അനുമോദിച്ചു. തുടർന്ന് അനുമോദന പ്രസംഗങ്ങളും നടന്നു.
തോൽവി ജയമെന്നൊക്കെ പറയുന്നത് സ്വാഭാവികം, അതൊക്കെ നമ്മളെ ഉൾക്കൊള്ളണം. പക്ഷേ ഞങ്ങളുടെ ഏഹ്, പ്ര- പുതിയ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഇറങ്ങി വരുമ്പോൾ ഇവിടെ നിന്ന് ആ, ഒരു വനിത ഒരു മുദ്രാവാക്യം വിളിച്ചത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലേ? ഗ്യാസ് കട്ടവര്, മണ്ണ് കട്ടവര്. ഇന്നത്തെ ഈ ഒരു ദ- ദിനത്തിൽ അത്തരത്തിലുള്ള ഒരു വാക്ക്, അങ്ങനെ ഒരു സംസാരം ഉണ്ടാവാൻ പാടില്ല. അത് ശരിക്കും ഒരു ആ, നീതികേടാണ് എന്നാണ് ആ, അഭിപ്രായം പറയാനുള്ളത്. എന്തായാലും പുതിയ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട പി വിനു എന്നവർകളോടൊപ്പം ഞങ്ങളെ എല്ലാവരും ഒറ്റക്കെട്ടായി നാട്ടികയുടെ വികസന പ്രവർത്തനങ്ങൾക്ക് എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ ഞങ്ങൾ എല്ലാവരും ഉണ്ടാകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ചടങ്ങിന് എല്ലാവിധ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ എന്നും ഞങ്ങൾ എല്ലാവരും ഒപ്പമുണ്ടാവും. ഭാരതീയ ജനതാ പാർട്ടിയുടെ എല്ലാ മെമ്പർമാരും ഒപ്പമുണ്ടാവുമെന്ന് ഇവേളയിൽ അറിയിച്ചുകൊണ്ട് സ്നേഹാഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഉച്ചയ്ക്ക് ശേഷം നടന്ന വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് അംഗം കെ എ ഷൌക്കത്തലിയെ വൈസ് പ്രസിഡന്റായി തെരഞ്ഞെടുത്തു. തുടർന്ന് സത്യപ്രതിജ്ഞാ ചടങ്ങും നടന്നു.
നമ്മുടെ നാട്ടിക ഗ്രാമപഞ്ചായത്തിന്റെ വികസന കാര്യങ്ങളിൽ കഴിഞ്ഞ രണ്ടായിരത്തി പതിനഞ്ച് ഇരുപത് കാലയളവിൽ ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റായി ഈ നാട്ടിക ഗ്രാമപഞ്ചായത്തിന് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ എല്ലാവരുടെയും കൂട്ടായ ഒരു പ്രവർത്തനം കൊണ്ട് മാത്രമാണ്. ആ ഒത്തൊരുമയും കൂട്ടായ്മയും ഇനിയും എന്നോടൊപ്പം ഉണ്ടാവണം. നമുക്ക് ഒത്തൊരുമിച്ച് നിന്നുകൊണ്ട് നാട്ടിക ഗ്രാമപഞ്ചായത്തിലെ വികസന കാര്യങ്ങളിലും പൊതുകാര്യങ്ങളിലും ഒന്നായി നിന്നുകൊണ്ട് പ്രവർത്തിക്കാമെന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരികയാണ്.
പുതിയ പ്രസിഡന്റ് പി വിനു താഴോട്ട് ഇറങ്ങി വരികയാണ്. ഞാൻ പറഞ്ഞത് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ക്യാബിൻ മുകളിലായിരുന്നു, വിനു അത് താഴത്തേക്ക് മാറ്റുകയാണ്. അത് ഈ പഞ്ചായത്ത് ഭരണസമിതിയുടെ തുടക്കത്തിന്റെ ശുഭസൂചകമാണ്, നല്ല ലക്ഷണമാണ് എന്ന് എടുത്തു പറയുകയാണ്. ജനങ്ങളെ കാണാനും കേൾക്കാനും അവരെ അറിയാനും അവരോടൊപ്പം നിൽക്കാനും ഈ പഞ്ചായത്തിന്റെ കോലഴിയിൽ, ഈ പഞ്ചായത്തിന്റെ ഉമ്മറപ്പടിയിൽ ഒരു കാവലായി, ഒരു കാവൽക്കാരിയായി ഞാനുണ്ട്, പി വിനു ഉണ്ട് എന്ന സന്ദേശമാണ് ക്യാബിൻ താഴേക്ക് മാറ്റിയതിലൂടെ നാട്ടികയുടെ ജനങ്ങളുടെ മുന്നിൽ വെക്കുന്നത്.